July മാസം റോമിൽ നിന്ന് വരുന്ന സമയത്ത് ആ, ഞാൻ എൻ്റെ ആ, സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യുന്ന സമയത്ത് എൻ്റെ കയ്യിൽ നിന്നൊരു പാക്കറ്റ് നിലത്ത് വീണു. ഈ പാക്കറ്റ് ബദ്ലഹേമിൽ നിന്നും ആ, ബ- മദർ മേരി ബേബി ജീസസിനെ ബ്രസ്റ്റ് ഫീഡ് ചെയ്തപ്പോൾ ഒരു ഡ്രോപ്പ് ഓഫ് മിൽക്ക് ആ ഗ്രോട്ടോയിൽ വീണു. അപ്പോൾ അത് ഫുൾ വൈറ്റ് കളറായിട്ട് മാറി. അപ്പം അവിടുത്തെ ആ പൗഡർ കൊണ്ട് ആരെല്ലാം ഉപയോഗിക്കുന്നു അവർക്കൊക്കെ കുഞ്ഞുങ്ങളെ ലഭിക്കാറുണ്ട്, അവർ രോഗം സുഖപ്പെടാറുണ്ട്. അപ്പം ഞാൻ ഈ പാക്കറ്റ് നിലത്ത് വീണപ്പോൾ ഞാൻ വിചാരിച്ചു ഫിലിപ്പീൻസിൽ പോകണല്ലോ, അപ്പോൾ ഇതിൻ്റെ ആവശ്യം എന്താണ്? പെട്ടെന്ന് പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞു, ഫിലിപ്പീൻസിൽ ആരോ കുഞ്ഞില്ലാത്തവരുണ്ട്, അവർക്ക് വേണ്ടി ഈ സാധനം കൊണ്ടുപോകാം. അങ്ങനെ ഞാൻ ഫിലിപ്പീൻസിൽ വന്നു. ഞാനിവിടെ Vincent Ferrer
Prayer Park.
Prayer part എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്ന് പ്രാർത്ഥിക്കാൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ, കുരിശിൻ്റെ വഴി ചൊല്ലി പ്രാർത്ഥിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഒരു ഫാമിലി എന്നോട് പറഞ്ഞു, ഇവിടുത്തെ മേയർ, ബയാമ്പംഗലം മേയർ മേരി ക്ലെയറിന് വേണ്ടി പ്രാർത്ഥിക്കണം, അവർക്ക് കുഞ്ഞുങ്ങളില്ല വർഷങ്ങളായിട്ട്. പെട്ടെന്ന് ഞാൻ ഓർത്തു ഈ പാക്കറ്റിനെ കുറിച്ച്. ഞാൻ പറഞ്ഞു മാമിനെ കാണാൻ വേണ്ടിയിട്ടൊന്ന് വിളിച്ചു പറയണം. ആ, അങ്ങനെ ഞാൻ വിളിച്ചു പറഞ്ഞു. Mary Claire mayor was so humble, she welcome to me. And last year ഞങ്ങൾ അവിടെ പോയി പ്രാർത്ഥിച്ചു. എന്നിട്ട് ഈ പൗഡർ കൊടുത്തിട്ട് മേയറിനോട് പറഞ്ഞു പ്രാർത്ഥിക്കണം, when you pray God will give you a a child.
Mhm.
And she with such a faith and humility she listen to me. എന്നിട്ട് ആ പ്രാർത്ഥന തുടർന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞു, അടുത്ത വർഷം ഇവിടെ വരുന്നതിന് മുമ്പ് മേയറിന് കുഞ്ഞുണ്ടാവും. മേയർ ഹസ്ബൻഡ് സെസർ സാറും കൂടി പ്രാർത്ഥിച്ചു. ഞാൻ ഈ വർഷം ഇവിടെ ഓഗസ്റ്റിൽ വന്നു കഴിഞ്ഞ് പറഞ്ഞു, മേയറിന് കർത്താവ് ഒരു ബേബി കൊടുത്തു. മരിയൻ ക്രിസ്റ്റഫർ ജോസഫ് എന്നാണ് കുഞ്ഞിൻ്റെ പേര്.
Mm.
So God gifted her with a child because of her faith, because of her humility, because of her obedience.
Mm.
So our Blessed Mother gifted her a child, you know. So nothing is impossible for God. In faith, everything is possible for God.